സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ ഡോക്ടർമാരുടെ സമരം തുടരും, പിന്നോട്ടില്ലെന്ന് സംഘടന K G M C T A വ്യക്തമാക്കി. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അനുകൂല നിലപാട് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് തീരുമാനം. പ്രശ്നം പരിഹരിക്കുന്നതുവരെ സമരം തുടരുമെന്നാണ് ഡോക്ടർമാരുടെ നിലപാട്. ശിവദാസ് കന്മനം ഒപ്പം ചേരുന്നു. ശിവദാസ്, പറയൂ.
കൃഷ്ണരാജ്, സർക്കാർ മെഡിക്കൽ കോളേജിലെ അധ്യാപകർ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സമരത്തിലാണ്. വ്യത്യസ്ത രീതിയിലുള്ള സമരങ്ങൾ അവർ നടത്തിയിരുന്നു. എന്നിട്ടും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു അനുകൂല നിലപാട് ഉണ്ടാകുന്നില്ല എന്നാണ് സർക്കാർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ K G M C T A വരും ദിവസങ്ങളിൽ ശക്തമായ സമരം നടത്താനുള്ള തീരുമാനത്തിലാണ്. ഈ മാസം ഈ ഇരുപത്തിയഞ്ചിന്, അതായത് നാളെ കെ ജി എം സി ടി എയുടെ ജനറൽ യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ വരും ദിവസങ്ങളിൽ ഏത് രീതിയിലുള്ള സമരങ്ങളാണ് കൈക്കൊള്ളേണ്ടത് എന്ന തീരുമാനം എടുക്കും. നിലവിൽ നേരത്തെ ഒ പി അടക്കം ബഹിഷ്കരിച്ചുകൊണ്ടുള്ള സമരം നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ മെഡിക്കൽ ക്ലാസുകൾ, മെഡിക്കൽ കോളേജിലെ ക്ലാസുകൾ നിർത്തിവെച്ചുകൊണ്ടുള്ള സമരങ്ങൾ നടത്തിയിരുന്നു. എന്നിട്ടും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും അനുകൂലമായ ഒരു നിലപാടും ഉണ്ടാകുന്നില്ല. അതായത് വിവിധ ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിലാക്കണം, അതോടൊപ്പം തന്നെ കുടിശ്ശികയുള്ള ശമ്പളം വിതരണം ചെയ്യണം, കേഡർ ലെവലിലുള്ള ശമ്പളം വർദ്ധിപ്പിക്കണം, അതോടൊപ്പം തന്നെ വിവിധ വകുപ്പുകളിലെ തസ്തികകൾ അനുവദിക്കണം തുടങ്ങിയ വ്യത്യസ്തമായ ആവശ്യങ്ങളാണ് ഉള്ളത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഡോക്ടർമാർ ഉന്നയിക്കുന്നുണ്ട്. അത് ഈ ആവശ്യങ്ങളോട് സർക്കാർ പരിപൂർണമായും അവഗണിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇത്തരത്തിലുള്ള സമരവുമായി അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ശക്തമായൊരു സമരം, നേരത്തെ കാര്യമായി തന്നെ ഒ പി താൽക്കാലികമായി ബഹിഷ്കരിച്ച് എങ്കിൽ പോലും തുടർച്ചയായുള്ള ഒരു ബഹിഷ് ബഹിഷ്കരണം ഉണ്ടായിരുന്നില്ല. കാരണം അത് രോഗികൾക്ക് ബുദ്ധിമുട്ടാകും എന്ന സാഹചര്യവും അത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് തന്നെ അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള സമരം അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ സർക്കാർ ഇനിയും ഇത്തരത്തിലുള്ള അവഗണന തുടരുകയാണെങ്കിൽ ഒ പി ബഹിഷ്കരണം തുടർച്ചയായുള്ള ദിവസങ്ങളിൽ നടത്തി അത്തരത്തിലുള്ള സമരങ്ങൾ തുടർച്ചയായി നടത്താനുള്ള ഒരു തീരുമാനത്തിലാണ് K G M C T A ഭാരവാഹികൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നാളെ ഇതുമായി ബന്ധപ്പെട്ട യോഗത്തിൽ പൂർണ്ണമായ ഒരു തീരുമാനം ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃഷ്ണരാജ്.
G M C T A പിന്നോട്ടില്ല എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശിവദാസ് കന്മൻ.